Hi friends, welcome to Competitive Cracker. ഞാൻ നിങ്ങളുടെ സ്വന്തം ആശാ ബിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ L P S A U P S A പരീക്ഷയ്ക്ക് വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ മുന്നിലുള്ളൂ. അപ്പോൾ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്, കറണ്ട് അഫയേഴ്സുമായിട്ടും ഒക്കെ ചോദിക്കുന്ന ഒരു പോയിന്റാണ് പദ്ധതികൾ എന്ന് പറയുന്നത്. അപ്പം ഇത് പ്രത്യേക പേരുകളിൽ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, പക്ഷേ ഇത് നിങ്ങളുടെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സിലെ ഒരു മേഖലയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു പോർഷൻ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കുറച്ചധികം കാര്യങ്ങളാണ്, അതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ, അങ്ങനെ കുട്ടികളുമായി ബന്ധപ്പെട്ട പദ്ധതികൾ, ഇതൊക്കെയാണ് ഒരുമിച്ച് നമുക്കൊന്ന് ക്ലബ് ചെയ്ത് പഠിക്കാം. അപ്പോൾ പുതിയ പാറ്റേണിൽ നമുക്കറിയാം, ഇത് വെറുതെ ചിലപ്പം ഒരു പേര് ചോദിക്കുന്നതിന് പകരമായിട്ട് അവിടെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ലെവലിലൊക്കെ ക്വസ്റ്റ്യൻസ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എന്താണ് അതിൻ്റെ പ്രത്യേകത, അല്ലെങ്കിൽ എന്തെങ്കിലും ഫണ്ടുകളുണ്ടെങ്കിൽ എത്ര രൂപയാണ് കൊടുക്കുന്നത്, ഏതാണ്, ഏത് വകുപ്പാണ് നടത്തുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു പോവുകയാണല്ലോ. ഇത് പഠി പഠിക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, വളരെ പെട്ടെന്ന് പഠിക്കാനും പറ്റും, മനസ്സിലുമാകുന്ന ടോപ്പിക്കാണ്, കാരണം നമ്മൾ നിത്യജീവിതത്തിൽ കാണുന്നതാണ്. ഇനി ഏതൊരു പദ്ധതിയും പത്രത്തിൽ വായിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഈ ഒരു ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ വേണം ഇതിനെ ഒന്ന് കാണാൻ വേണ്ടി. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് പറയുന്നത് പദ്ധതികളാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പ്രത്യേകിച്ച് വിദ്യാഭ്യാസ പദ്ധതികളാണ് ഇവിടെ ഫോക്കസ് കൊടുത്തിരിക്കുന്നത്. ഈ വിദ്യാഭ്യാസ പദ്ധതികളിൽ ആദ്യത്തെ പദ്ധതി പിടിച്ചോ, വീട് ഒരു വിദ്യാലയം. എന്താ പദ്ധതിയുടെ പേര്? വീടൊരു വിദ്യാലയം. വീടൊരു വിദ്യാലയം എന്ന് പറയുന്ന പദ്ധതി അപ്പൊ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പദ്ധതിയാണ്. പേരെന്താണ്? വീട് ഒരു വിദ്യാലയം. ഓക്കെ, അതായത് ഇതിനൊരു ലക്ഷ്യം കാണും. അപ്പൊ ലക്ഷ്യം എന്താണ് ആ പദ്ധതിയുടെ? വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുക. അപ്പം പേര് വിദ്യാലയം ഉണ്ടായതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലായി. അപ്പോൾ പഠന നിലവാരം ഉയർത്താനായിട്ട് ആദ്യത്തേത് എന്താണ്? വീടെന്ന് പറഞ്ഞൊരു ഒരു ഒരു പേര് കൂടെ കിടപ്പുണ്ട്. അപ്പൊ ഈ വീടെന്തിനാണ് അവിടെ കൊടുത്തത്? വീട്ടിലൂടെ ആയിരിക്കും അല്ലേ? ആ വിദ്യാർത്ഥികളുടെ വീടും പരിസരവും പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് അവിടെ ആരുടെ ഹെൽപ്പ് വേണം? രക്ഷകർത്താവിൻ്റെ ഹെൽപ്പ് വേണം, ഒരു സഹായം വേണം. അങ്ങനെ കുട്ടിക്ക് പഠന നേട്ടം ഉറപ്പാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ സ്റ്റാർട്ട് ചെയ്ത പദ്ധതിയാണ് എന്നു പറയുന്നത് വീട് ഒരു വിദ്യാലയം എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ വീടൊരു വിദ്യാലയം മനസ്സിലായി. ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിലാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. ലക്ഷ്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയാണ്, ശിവൻകുട്ടി സാറാണ് ഉദ്ഘാടനം ചെയ്തേക്കുന്നത്. അപ്പം ഏത് വകുപ്പിൻ്റെയാണിത്? പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയാണ് അല്ലേ? ഇനിയും നടപ്പിലാക്കുന്നത് സമഗ്ര ശിക്ഷ കേരളമാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അദ്ദേഹം ഇത് ഉദ്ഘാടനം ചെയ്തത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന, തിരുവനന്തപുരത്ത് സ്കൂളിൽ ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയുടെ വീട്ടിൽ ഒരു കെമിസ്ട്രിയുടെ എക്സ്പെരിമെൻറ്റ് ചെയ്തുകൊണ്ടായിരുന്നു. ലിറ്റ്മസ് പേപ്പറുമായിട്ട് ബന്ധപ്പെട്ട ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്തുകൊണ്ടാണ് വീടും അവരുടെ വീട്ടിൽ പോയി അങ്ങനെ ചെയ്ത്, അതായത് വീട്ടിലെ സറൗണ്ടിങ്സിൽ നിന്നുകൊണ്ട് അവർക്ക് പഠന അവരെയും കൂടി രക്ഷകർത്താക്കളെയും കൂടെ ഇത് പങ്കാളികളാക്കുക എന്ന ലക്ഷ്യത്തിൽ തുടങ്ങിയ ഒരു ഒരു പദ്ധതിയാണ് വീട് ഒരു വിദ്യാലയം. അപ്പം ഇപ്പം ഈ പദ്ധതി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. പക്ഷെ പരീക്ഷയ്ക്ക് ഈ പോയിന്റ് ഇങ്ങനെ ആയിരിക്കില്ല വരുന്നത്. എന്തായിരിക്കും വരുന്നത്? വീടൊരു വിദ്യാലയം, ഏ അതോടൊപ്പം തന്നെ വീട് വീടും പഠനവും, ഇങ്ങനെ ഒരേ പേരിൽ കുറച്ച് കാര്യങ്ങൾ ചോദിക്കും. നമുക്ക് കൺഫ്യൂഷൻ തോന്നുന്ന ആ ഈ പദ്ധതി പഠിച്ചില്ലെങ്കിലും ഇതിൻ്റെ ആശയം വെച്ച് നമുക്ക് കണ്ടെത്താം എന്നുള്ള ഒരു ഒരു രീതിയിലായിരിക്കില്ല ഓപ്ഷൻസ് ഇടുന്നത്. സോ എക്സാക്റ്റ് പേരുകൾ പഠിക്കുക, പദ്ധതികൾ പഠിക്കുക, ആരാണ് നടപ്പിലാക്കുക എന്ന് പറയുക. ചിലപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ സമഗ്ര ശിക്ഷാ കേരളം നടപ്പിലാക്കുന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷാ കേരളത്തിൻ്റെ ആ ഒരു ഇതിൽ വരുന്നതാണ്. അപ്പോൾ പദ്ധതി പഠിക്കുമ്പം നമ്മൾ എങ്ങനെ പഠിക്കണം? സ്റ്റേറ്റ്മെൻറ്റ് ബേസ് ക്വസ്റ്റ്യൻസിനെയൊക്കെ നമ്മൾ എന്താ കവർ ചെയ്യണമെങ്കിൽ നമുക്ക് എന്തറിയണം? ഇതേപോലുള്ള ചെറിയ പോയിന്റ്സ് ഒക്കെ ക്രോഡീകരിച്ച് വെച്ച് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, സ്റ്റേറ്റ്മെൻറ്റ് ബേസ് ക്വസ്റ്റ്യൻസ് പഠിക്കാൻ പറ്റത്തുള്ളൂ. സോ കൃത്യമായി തന്നെ ഓർത്തിരിക്കുക, എത്രമാത്രം ഡീറ്റെയിൽസ് അത് കിട്ടുന്നുണ്ടോ അത് എഴുതി വെച്ച് തന്നെ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് പോയിന്റിലേക്ക് നമുക്ക് കടക്കാം. നിനവെന്നുള്ള പ്രോഗ്രാമാണ്. എന്താണ് പദ്ധതിയുടെ പേര്? നിനവ്. അത് നിനവ് നിനവ് എന്നുള്ള ഒരു ഒരു പേര് സത്യം പറഞ്ഞാൽ പദ്ധതികളുടെ പേരിൽ വേറിട്ട് നിൽക്കുന്ന പേര് തന്നെയാണ് നിനവ്. നിനവ്, കനിവ് എന്നൊക്കെയുള്ള ഒരു പേര് അല്ലേ, നിനവ്. അപ്പം നിനവെന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു ചലഞ്ചിനെതിരെയുള്ള പ്രോഗ്രാമാണ്. എന്താണ്? ശിശു ആത്മഹത്യ. ശിശു ആത്മഹത്യ, അതോടൊപ്പം തന്നെ ശിശു തൊട്ടെന്ന് പറഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥികളുടെ ആത്മഹത്യ, അവരുടെ ആത്മഹത്യാ നിരക്ക് കുറയ്ക്കുക, സംഘർഷമുണ്ടാകുന്നത്. ഇപ്പം അതിൽ തന്നെ എന്താ ഗവൺമെൻറ് ചെയ്യുന്നത്? ഈ കുട്ടികളെ കണ്ടെത്തുക. അതായത് ഒരു കാറ്റഗറി ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ അരക്ഷിതാവസ്ഥയുള്ളത്, അല്ല എങ്കിൽ കുട്ടികൾക്ക് ഫിനാൻഷ്യലി ബുദ്ധിമുട്ട് വരുന്ന, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉള്ള ഫാമിലിയിൽ നിന്ന് വരുന്നത്, അങ്ങനെ കുട്ടികൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്ക് അങ്ങനെ ആ കുട്ടികളെ ഒന്ന് കണ്ടെത്തുക, സമൂഹത്തിൽ കണ്ടെത്തുക, അല്ലെങ്കിൽ വിദ്യാലയങ്ങളിൽ കണ്ടെത്തുക. എന്നിട്ട് അവിടെ ഒരു പ്രതിരോധ സെൽ, ആത്മഹത്യാ പ്രതിരോധ സെല്ലെന്ന് പറഞ്ഞിട്ട് ഒരു ക്യാമ്പയിൻ പോലെ തന്നെ ആ ഒരു സെല്ലിൻ്റെ പ്രവർത്തനം ഊർജ്ജസ്വലമാക്കുക. ഇതിന് പോംവഴികളായിട്ടുള്ള കൗൺസിലിങ്ങുകൾ കൊടുക്കുക, അവർക്ക് ധൈര്യം കൊടുക്കുക, അവരുടെ പ്രശ്നങ്ങൾക്ക് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും എന്നൊരു അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ് ഈ നിനവ് എന്നുള്ള ഒരു പദ്ധതി കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് പറയാൻ പറ്റും. അപ്പം ഈ നിനവ് പദ്ധതി ആരുടെ കീഴിലാണ്, ഏത് വകുപ്പാണ്? വിദ്യാഭ്യാസ വകുപ്പുണ്ട്, പക്ഷേ ഇത് വനിതാ വികസന വകുപ്പാണ് ഈ പദ്ധതിയുടെ നടപ്പിലാക്കുന്നത്, പദ്ധതി നടപ്പിലാക്കുന്നത് വിത്ത് ആരുമായിട്ട്? സ്കൂളുമായിട്ട് ചേർന്നാൽ. അപ്പോൾ എന്തുണ്ടായിരിക്കും? നമ്മുടെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരിക്കും. പക്ഷെ അവിടെ മേൽനോട്ടം വഹിക്കുന്ന ആരാണ്? വനിതാ വികസന വകുപ്പ്. ഓക്കെ, ഇനിയും സംയോജിത ശിശു സംരക്ഷണ പദ്ധതി I C P എസിന് കീഴിലാണ് ഈ പദ്ധതി വരുന്നത്. ക്ലിയർ ആയോ? സംയോജിത ശിശു സംരക്ഷണ പദ്ധതിയായിട്ടുള്ള അതിൻ്റെ I C P എസിന് കീഴിലാണ് ഈ പദ്ധതി വരുന്നത്. നിനവെന്നാണ് പദ്ധതിയുടെ പേര്. ഇനി അടുത്ത നോക്കിക്കേ, ബാലകേരളം. ബാലകേരളം എന്ന് പറയുന്നത് എന്താണ്? ബാലകേരളം ബാലകേരളം ഇത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ സജി ചെറിയാൻ മന്ത്രിയാണ്. അപ്പം അദ്ദേഹം ഏതിൻ്റെ വകുപ്പ്? സാംസ്കാരിക വകുപ്പൊക്കെ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് അല്ലേ? അപ്പം അദ്ദേഹം ഇത് ഇതെന്തിനാണ് കൊടുക്കുന്നതെന്നറിയാമോ? നമ്മുടെ കുട്ടികളിൽ യുക്തിബോധവും ശാസ്ത്രബോധവും വളർത്തിയെടുക്കുക. അപ്പം അവർക്ക് കൂടുതലും അന്ധവിശ്വാസങ്ങൾ അല്ലെങ്കിൽ അനാചാരങ്ങൾ, മതപരമായ അങ്ങ് അങ്ങ് ലെവൽ പീക്കിൽ പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അത് കൂടി വരുമ്പോഴാണ് കുട്ടി യുക്തിക്ക് നിരക്കാതെ കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ സയൻസ് എന്താണ്, സയൻസ് സയൻസിൻ്റെ പ്രാധാന്യം എന്ത് എന്ന് നമുക്ക് എവിടെ എവിടെ പറഞ്ഞു കൊടുക്കാൻ പറ്റും? ചെറുതിലെ കുട്ടികളിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതിൻ്റെ ഒരു കൃത്യമായ കുട്ടികളിൽ ശാസ്ത്രബോധം ക്രിയേറ്റ് ചെയ്യുക, യുക്തിബോധം ക്രിയേറ്റ് ചെയ്യുക എന്നതിന് വേണ്ടി ഒരു പ്രോഗ്രാം വരികയാണ്. അത് ആരുടെ, ഏത് വകുപ്പിൻ്റെയാണ്? അപ്പം കേരള സാംസ്കാരിക വകുപ്പ്. അവിടെയും എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് മേർജ് ചെയ്യുന്നുണ്ട്. പക്ഷെ നടപ്പിലാക്കുന്നത് ആരാണ് ഈ പദ്ധതി? കേരള സാംസ്കാരിക വകുപ്പ്. അപ്പോൾ പദ്ധതിയുടെ പേരെന്താണ്? ബാലകേരളം. എന്താണ് പേര്? ബാലകേരളം. ഒന്നുകൂടെ പറയാം, ബാലകേരളം പറഞ്ഞു നമ്മൾ. അതിന് തൊട്ട് മുമ്പായിട്ട് എന്ത് പറഞ്ഞു? നിനവ് പറഞ്ഞു അല്ലേ? രണ്ട് മൂന്ന് പദ്ധതികൾ പറഞ്ഞു. ബാലകേരളം പറഞ്ഞു, നിനവ് പറഞ്ഞു. ആദ്യത്തെ പദ്ധതി ഇപ്പോൾ ഓർമ്മയുണ്ടോ? ഒന്ന് കമന്റ് ചെയ്തോ. ആദ്യത്തെ പദ്ധതി ഇപ്പോൾ ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ. ഇനി കണ്ടോ അടുത്ത പദ്ധതി. ഇത് നിങ്ങളെല്ലാവരും സ്കൂളുകളിലൊക്കെ പേര് കണ്ടു കാണും അല്ലേ? എന്താ പദ്ധതിയുടെ പേര്? Yellow line. Yellow line എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വര വരയ്ക്കുകയാണ്. നമ്മുടെ പണ്ടത്തെ കഥയൊക്കെ ഇല്ലേ? എന്താ കഥ? നമ്മുടെ സീതയുടെ കഥയൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, വായിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഒരു വൃത്തം വരയ്ക്കുന്നു, അതിൽ സേഫാണ് ആ വൃത്തത്തിനുള്ളിൽ. അത് ഓർത്താൽ മതി. ഇവിടെ വര എന്ന് പറയുന്നത് ഒരു മഞ്ഞ വരയാണ്. ആ വര എന്തിനാണ് വരയ്ക്കുന്നത്? നമ്മുടെ ആരോഗ്യവകുപ്പ് വരയ്ക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളിൽ പുകയിലയുടെ ഉപയോഗം അത് വളരെ കൂടുതലാകുന്നു. അപ്പോൾ അവരെ അതിൽ നിന്ന് രക്ഷിക്കണം. അതിനു വേണ്ടി വിദ്യാഭ്യാസ വകുപ്പും ആരോഗ്യ വകുപ്പും കൂടെ ചേർന്ന് നടക്കുന്ന പ്രോഗ്രാമാണ്. അതിൽ യെല്ലോ ലൈൻ എന്നാണ് പദ്ധതിയുടെ പേര്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നൂറ് മീറ്റർ പരിധിയിൽ വരെ എന്താ ചുറ്റുള്ളവര് എന്ത് വിൽക്കാൻ പറ്റില്ല, ഈ പറയുന്ന പുകയിലയൊന്നും വിൽക്കാൻ പറ്റില്ല. അങ്ങനെ അത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിനതിൻ്റെ അതോറിറ്റിയെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം. പദ്ധതിയുടെ പേര് യെല്ലോ ലൈൻ അല്ലേ? Yellow line. സ്നേഹപൂർവം എന്ന് പറയുന്ന അടുത്ത പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, സ്നേഹപൂർവം. പേര് നോക്കിക്കേ, സ്നേഹപൂർവം. ഒന്നുകൂടെ പറയാം, സ്നേഹപൂർവം, മറന്നു പോകരുത്. ഈ പദ്ധതിക്ക് ഒരു പേ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ? അതിൽ നമ്മൾ സ്നേഹപൂർവ്വം സ്നേഹപൂർവ്വം നമ്മൾ ഓരോ സാധനങ്ങൾ കൊടുക്കത്തില്ലേ, അതേപോലെ അത്രയും കരുണം കാണിക്കേണ്ട കുഞ്ഞുങ്ങളാണ് ഈ കുഞ്ഞുങ്ങൾ. ഏതാപ്പാ കുഞ്ഞുങ്ങൾ? ഒന്നെങ്കിൽ അച്ഛനോ അമ്മയോ മരിച്ചു പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഇപ്പം ജീവനോടുണ്ടെങ്കിലും അവർക്ക് ഈ കുഞ്ഞുങ്ങളുടെ എഡ്യൂക്കേഷന് പഠിക്കാനായിട്ടുള്ള ഒരു സാമ്പത്തികമൊന്നും ഉണ്ടാവില്ല. ഏ അപ്പം അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ, ജീവിച്ചിരിക്കുന്ന ആൾക്ക് സാമ്പത്തിക പരാധീനതയാൽ കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന അവസ്ഥയിൽ കുട്ടികളെ സ്വഭവനത്തിലോ അല്ല എങ്കിൽ എന്താണ് ബന്ധുവിൻ്റെ ഭവനത്തിലോ താമസിച്ച് വിദ്യാഭ്യാസം കൊടുക്കണം, അല്ലേ? ആ വിദ്യാഭ്യാസം കൊടുക്കുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്. ആ അതിലെ അതാണ് അതിൻ്റെ ലക്ഷ്യം എന്ന ലക്ഷ്യത്തിലുള്ള പ്രോഗ്രാമാണ് സ്നേഹപൂർവ്വം. അപ്പോൾ കുട്ടി എവിടെയാണ് താമസിക്കുന്നത് അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അച്ഛനോ അമ്മയോ മരിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ രണ്ടുപേരിൽ ആരിലും ഒരാൾ ജീവിച്ചിരുന്നാലോ അവർക്ക് B P L A P എല്ലിനൊക്കെ ഒരു ഒരു ക്രൈറ്റീരിയ പറയുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. പക്ഷെ അവരെ എവിടെയാണ്, ഒന്നെങ്കിൽ ബന്ധുവിൻ്റെ വീട്ടിൽ നിർത്താം, അല്ലെങ്കിൽ എന്താണ് അവരുടെ സ്വഭവനത്തിലോ. ഇപ്പം ഞാൻ പറയില്ല, അവർക്കൊരു സാമ്പത്തിക സഹായം എന്ന് പറയുന്നത് ഈ അഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ അവരെയും കാണും. ബി പി എൽ വിഭാഗമാണ്, എയ്ഡ്സ് രോഗികളായിട്ടുള്ള കുട്ടികൾ, അങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്കെല്ലാം പരിഗണനയുണ്ട്. ഗ്രാമങ്ങളിൽ ഇവരുടെ സ ഒരു വരുമാന പരിധി അറിയണം. അതായത് അവരുടെ വാർഷിക വരുമാനം ഇരുപതിനായിരം രൂപയോ നഗരങ്ങളിൽ ഇരുപത്തിമൂന്ന് മുന്നൂറ്റി എഴുപത്തിയഞ്ച് വാർഷിക വരുമാനം, ഇതായിരിക്കും അവരുടെ വാർഷിക വരുമാനമായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അതിൽ എന്താകാൻ പാടില്ല, എക്സീഡ് ചെയ്യാൻ പാടില്ല ഈ ക്രൈറ്റീരിയയിൽ ഈ കുട്ടികളെ നമ്മൾ സംരക്ഷിക്കണമെങ്കിൽ. ഇനിയും അവിടെ സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാകാം, എയ്ഡഡ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാകാം. വിദ്യാർത്ഥികൾക്ക് നമ്മൾ എന്ത് കൊടുക്കും? ഈ കുഞ്ഞുങ്ങൾ ഈ ഒരു പ്രശ്നമുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് മന്ത്ലി ഒരു എമൗണ്ട് കൊടുക്കുന്നു. ഇനി ആ എമൗണ്ട് എന്ന് പറയുന്നത് ഒന്ന് തൊട്ട് അഞ്ച് വരെ പഠിക്കുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപ പെർ മന്ത് വരും. ഇനിയും ആറ് തൊട്ട് പത്ത് വരെയാണ് ക്ലാസ്സിൽ കുഞ്ഞ് പഠിക്കുന്നതെന്ന് വിചാരിക്കുക, അവൻ എത്ര രൂപയാണ് വരുന്നത്? അഞ്ഞൂറ് രൂപ പെർ മന്ത് വരികയാണ്. ഇനിയും പ്ലസ് വൺ പ്ലസ് ടുവിലാണ് കുട്ടി പഠിക്കുന്നതെങ്കിൽ അവർക്ക് എഴുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. മനസ്സിലാവുന്നോ? അപ്പോൾ ആ എമൗണ്ട് ഒന്ന് നോക്കിയിരിക്കുക, എങ്ങാനും പ്രസ്താവനയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ പഠിച്ചു വെക്കണം. ഇനിയും പ്രൊഫഷണൽ കോളേജിൽ പഠിക്കുന്ന കുട്ടിയുണ്ടാകും, ഡിഗ്രിക്ക് പഠിക്കുന്നവരുണ്ടാകും, അവർക്ക് ആയിരം രൂപയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ആ എമൗണ്ട് ഒന്ന് പഠിച്ചു വെച്ചു. നെക്സ്റ്റ് എന്താ നമ്മൾ പഠിക്കാൻ പോകുന്നത്? എല്ലാവർക്കും അറിയാവുന്ന പദ്ധതിയാണ് എൻ്റെ മരം പദ്ധതി. എന്താ പദ്ധതിയുടെ പേര്? എൻ്റെ മരം. ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടി ഒരു വൃക്ഷത്തൈ വീതം കൊടുക്കുന്ന പദ്ധതിയാണ് എന്താ നമ്മുടെ എൻ്റെ മരം എന്ന പദ്ധതി. ഈ പദ്ധതി വരുമ്പം ശരിക്കും ഇത് ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള ക്ലാസ്സിലെ കുട്ടികളായിരുന്നില്ല. അന്നേരം എന്തായിരുന്നു ഇവിടെ നമ്മുടെ അഞ്ച് തൊട്ട് ഉള്ള കുട്ടികളെയായിരുന്നു കൺസിഡർ ചെയ്തത്. ഒൻപതാം ക്ലാസ് വരെയുള്ള കുട്ടികളെയായിരുന്നു അന്ന് കൺസിഡർ ചെയ്തത്. പക്ഷേ ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. എന്താ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ബേസ് പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു വൃക്ഷത്തൈ വെച്ച് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. ഇനി അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഈ പദ്ധതിയുടെ എന്താണ്? ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര അവാർഡ് നേടിയ കേരള ഗവൺമെന്റിന്റെ പദ്ധതി ഏത് എന്ന് നേരത്തെ പ്രീവിയസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പഠിച്ചു വെക്കുക, ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര അവാർഡ് നേടിയ കേരള ഗവൺമെന്റിന്റെ പദ്ധതിയാണ് എൻ്റെ മരം എന്ന് പറയുന്നത്. ഇത് വനം വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും കൂടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. വനം വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്. ഓക്കെ, ഇനി നമുക്കറിയാം നമ്മുടെ ജി കെ പഠിക്കുമ്പോൾ നമ്മൾ പറയാ പഠിക്കാറുള്ള ഒരു പോയിന്റാണ് കേരളത്തിൽ ഏത് ജില്ലയിലാണ് വനമില്ലാത്ത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഏതാ? നമ്മുടെ ആലപ്പുഴ ജില്ല പറയും അല്ലേ? അപ്പം ആലപ്പുഴ ജില്ല ഫോക്കസ് ചെയ്ത് തന്നെ ആദ്യ സമയത്ത് സ്റ്റാർട്ട് ചെയ്ത പദ്ധതിയാണ് വിദ്യാവനം. മറ്റേത് എൻ്റെ മരമാണെങ്കിൽ ഇത് വിദ്യാവനമാണ്. എന്താണ്? വിദ്യാലയങ്ങളിൽ ചുരുങ്ങിയ സ്ഥലത്ത് ചെറുവനങ്ങൾ വളർത്തിയെടുക്കുന്ന വനം വകുപ്പിന്റെ പദ്ധതി. നോക്ക്, ഇത് വീട്ടിൽ കൊണ്ട് വെക്കുകയല്ല, ഇത് എവിടെ വെക്കുകയാണ്? സ്കൂളിന്റെ പരിസരത്തിൽ വെക്കും. മനസ്സിലായോ? ഇത് ആലപ്പുഴ ജില്ലയിൽ ആദ്യത്തെ സമയത്ത് പത്തോളം സ്കൂളുകളിൽ കൊടുക്കുന്നുണ്ട്. എന്താ ഈ നമ്മുടെ ഈ വനങ്ങൾ, മിയാവാക്കി വനങ്ങൾ പോലെയുള്ള വനങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് ഇതൊരു സ്റ്റാർട്ടിങ് സ്റ്റേജ് ചെയ്ത പ്രോഗ്രാമാണ്. പദ്ധതിയുടെ പേരെന്താണ്? വിദ്യാവനം. അപ്പൊ ആ രണ്ട് പദ്ധതികൾ തെറ്റിപ്പോരുത്, എൻ്റെ മരവും വിദ്യാവനവും. ഓക്കെ, ഇനി നോക്കിക്കേ, സ്പ്ലാഷ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സ്പ്ലാഷ് എന്ത്? എന്താ സ്പ്ലാഷ്? ഏതിനെയാണ് അവിടെ ഫോക്കസ് ചെയ്യുന്നത്? സ്പ്ലാഷ് എന്നുള്ള പേരിൽ നിന്ന് തന്നെ നമുക്കറിയാം നീന്തലാണ്. നീന്തലിന് ഫോക്കസ് കൊടുക്കുന്നതാണ്. കേരള കായിക വകുപ്പിന്റെ നീന്തൽ പരിശീലന പദ്ധതിയാണ് സ്പ്ലാഷ് എന്നറിയപ്പെടുന്നത്. അപ്പൊ സ്പ്ലാഷ് എന്താണ്? കേരള കായിക വകുപ്പിന്റെ നീന്തൽ പരിശീലന പദ്ധതി. അപ്പൊ ആർക്കാണ് പദ്ധതി കൊടുക്കുന്നത്? കുട്ടികൾക്കായിരിക്കുമല്ലോ, തീർച്ചയായിട്ടും കുട്ടികൾക്കായിരിക്കുമല്ലോ. കുട്ടികൾക്ക് കൊടുക്കുന്ന പദ്ധതിയാണ് സ്പ്ലാഷ് എന്ന് പറയുന്നത് അല്ലേ? ഞാനിപ്പോ മുമ്പ് അവർ പറഞ്ഞു, ഒരു നമ്മുടെ യെല്ലോ ലൈൻ വരയ്ക്കുന്ന എന്തിനാന്ന് പറഞ്ഞു, ഓർമ്മയുണ്ടോ? ഇപ്പൊ യെല്ലോ ലൈൻ ഓർമ്മയുണ്ടോ? അതുപോലെ തന്നെ ഓപ്പറേഷൻ എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ ഈ പോലീസായിരിക്കും അല്ലേ? കോപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മളെപ്പോഴും ഓപ്പറേഷൻസ് പറയുന്നത്. പലവിധ കോപ്സ് എന്താ റിലേറ്റഡ് ആയിരിക്കും ഈ പറയുന്ന ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ വരുന്നത് എന്തായിരിക്കും? Operation P hunt. എന്താ പദ്ധതി? Operations P hunt. Cyber ഇടങ്ങളിൽ കുട്ടികളുമായി ബന്ധപ്പെട്ട അശ്ലീല ദൃശ്യങ്ങൾ കണ്ടെത്തുക.
എവിടെ കണ്ടെത്തണം? സൈബർ ഇടങ്ങളിൽ കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട, നമുക്കറിയാം ഇപ്പോൾ ഒരു ഒരു പരസ്യത്തിൽ പോലും കുട്ടികളുടെ പിക്ചേഴ്സ് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സൈബർ ഇടങ്ങളിൽ ഇതിനെ കണ്ടെത്തുക എന്നുള്ള ഗവൺമെൻറ് ആരെയാ, പോലീസിന് തന്നെ, സൈബർ പോലീസിന് തന്നെ കൊടുത്തിരിക്കുന്ന പദ്ധതി. ആ പദ്ധതിയുടെ പേരെന്താണ്? Operation P hunt. പദ്ധതി പഠിക്കുന്നുണ്ടോ? എളുപ്പമാണ് പദ്ധതി. ഇനി അടുത്ത പദ്ധതി കലാപാഠമാണ്. ഈ കലാപാഠം ഈ റീസെൻ്റ് ആയിട്ട് വന്നൊരു പദ്ധതിയാണ്. അതായത് കലാപാഠം, പേരിൻ്റെ പദ്ധതിയുടെ പേര് കലാപാഠം. നോക്കിക്കേ. അപ്പൊ അതായത് നമുക്കറിയാം ഡാൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള നൃത്ത രൂപങ്ങളിലേക്ക്, ശാസ്ത്രീയ നൃത്തങ്ങളിലേക്കൊക്കെ എത്തുമ്പം അതിൻ്റെ ചിലവെന്ന് പറഞ്ഞാൽ ഭയങ്കര ചിലവാണ്. അത് പഠിക്കാൻ പോകാനും ചിലവാണ്, അല്ലെങ്കിൽ അത് പെർഫോം ചെയ്യാനും ഒക്കെ ചിലവുള്ള കാര്യമാണ്. അപ്പോൾ സാധാരണക്കാർക്ക് താങ്ങാത്ത ഈ ഒരു അവസ്ഥയിൽ സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ കൊടുക്കുന്നതാണ് സൗജന്യ നൃത്ത പരിശീലനം. ഈ ശാസ്ത്രീയ നൃത്തങ്ങളിൽ സംഗീത പരിശീലനം കൊടുക്കാനായിട്ട് ഇറക്കിയ പദ്ധതിയാണ് കലാപാഠം എന്നുള്ളത്. എന്താണ് കലാപാഠം? അപ്പം ആ ചിലവൊക്കെ എന്താ കോംപ്രമൈസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് കലാപാഠം, മറന്നു പോണ്ട. Then അടുത്ത എനിക്ക് നിങ്ങളോട് പ്രധാനമായ ഒരു കാര്യം പറയാനുണ്ട്. L P S A U P S A എക്സാംസിൻ്റെ ഡേറ്റൊക്കെ അടുത്ത ഒരു കലണ്ടറോടുകൂടി വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം നമുക്ക് എക്സാക്റ്റ് ഡേറ്റൊക്കെ അറിയാം. അപ്പോൾ L P S A U P S A prepare ചെയ്യുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. പഠിച്ചു തുടങ്ങിയവരുണ്ട്, പഠനം പതി പാതി വഴിയിലായിരിക്കുന്നവരുണ്ട്, എന്ത് പഠിക്കണം എന്നറിയാത്തവരുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഇപ്പം ഞാൻ ഈ പദ്ധതി പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വളരെ സിമ്പിളായിട്ട് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ നമുക്കൊക്കെ പഠിക്കാം. L P S A U P S A prepare ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സി സിയുടെ ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യണം. നമ്മുടെ സിലബസൊക്കെ നമുക്കറിയാമല്ലോ, വലിയൊരു സിലബസാണ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെ ചെറിയ രീതിയിലേക്ക് ഈ ക്ലാസ് പറഞ്ഞു തരികയാണ്. ഷുവർ ഷോർട്ടായിട്ടുള്ള ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ്. ഇപ്പം എല്ലാ പദ്ധതികളും നിങ്ങൾക്ക് നോക്കിയാനൊന്നുള്ള സമയമൊന്നും കാണത്തില്ല ഇനി. അതുകൊണ്ടാണ് വിദ്യാഭ്യാസം അല്ലെങ്കിൽ കുട്ടികൾ എന്നൊക്കെയുള്ള ഒരു പോർഷനിൽ നിന്ന് തന്നെ ഞാനിപ്പോൾ ഇതെടുത്തു തരുന്നത്. ഇതേ കണക്കിന് എല്ലാ സബ്ജക്റ്റും, ഏതൊക്കെ സബ്ജക്റ്റുകളുണ്ടാകും നമ്മുടെ സിലബസിനകത്തുള്ള എല്ലാ പ്രധാന സബ്ജക്റ്റും അവിടെ ക്ലാസ് എടുക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ആ മണിക്കൂർ ഞങ്ങൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷനെ ബേസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. കെമിസ്ട്രിക്ക് ക്ലാസ് വേണം അവിടെ, ബയോളജി പഠിക്കണം, പിന്നെ സൈക്കോളജി പഠിക്കണം, ഇംഗ്ലീഷ് പഠിക്കണം, മാത്സ് പഠിക്കണം. അതല്ലാതെ ജി കെ മാത്രം പഠിച്ചിട്ട് കാര്യമില്ല, അല്ലേ? അപ്പം അങ്ങനെ അത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിൽ വരുത്തുള്ളൂ? നമ്മുടെ ലിസ്റ്റിൽ വരുത്തുള്ളൂ. അപ്പോൾ സി സിയുടെ ക്രാഷ് കോഴ്സ് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. ഇതാ ഇത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ അഡ്മിഷൻ എടുക്കാവുന്നതാണ്.
ആർക്കും എടുക്കാം, നമുക്ക് ഒരുമിച്ച് പഠിക്കാം. എന്തിന് സി സി എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, റിസൾട്ടിൽ കയറണോ? കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ നടന്ന പരീക്ഷകളിൽ ഞങ്ങൾക്കുള്ളത് നിരവധി ഒന്നാം റാങ്കുകളാണ്. ഒന്നാം റാങ്കിലേക്ക് എത്തപ്പെടുന്ന ഓൺലൈൻ സ്ഥാപനം അത് തന്നെയാണ് സി സി. അതുകൊണ്ടാണ് ഞങ്ങളൊരു ക്ലാസ് ഞങ്ങൾക്ക് സ്പെഷ്യലാണ്. ഞങ്ങളുടെ സി സിയുടെ ക്ലാസ്സുകൾ L P S A U P S A സ്പെഷ്യലാണെന്ന് തന്നെ ഞങ്ങൾ പറയും. അത് ഞങ്ങളുടെ സ്റ്റുഡൻസ് സമ്മതിച്ചു തരുന്ന കാര്യമാണ്. റിസൾട്ടും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, നമുക്ക് വീട്ടിൽ ഇരുന്ന് പഠിക്കാം. ഈ ഉള്ള സമയം ഒരു ഒരു മിനിറ്റ് പോലും കളയാതെ എഫക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റുന്ന ക്ലാസ്സുകൾ തന്നെയാണ് സി സിയുടെ ക്ലാസ്സുകൾ. അപ്പോൾ നിങ്ങൾ സമയം കളയേണ്ട, അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളാണ് അല്ലേ? താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഞാൻ നമ്പരൊക്കെ ദാണ്ട് കൊടുത്തിരിക്കാം. Eight five eight nine zero eight three five six eight എന്ന് പറഞ്ഞ നമ്മുടെ നമ്പർ ഇവിടെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് ഒന്ന് കണക്ട് ചെയ്യുക, ഞാനും ഉണ്ടാകും അധ്യാപികയായിട്ട്. ഇനി നമുക്ക് വീണ്ടും തിരിച്ച് ടോപ്പിക്കിലേക്ക് വരാം. ഈ കേരളം നോക്ക്, ഈ കേരളം അപ്പം നമുക്കറിയാം ഡിജിറ്റലാണ് അല്ലേ, ഈ സാക്ഷരതയാണ്. കേരളത്തിൽ സമ്പൂർണ്ണത ഈ ഈ സാക്ഷരത കൈവരിക്കാൻ സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഈ സാക്ഷരത. എന്താണ് ഈ സാക്ഷരത? ഓക്കെ, അപ്പൊ അത് നടപ്പിലാക്കാനായിട്ട് സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്. ഇത് വിദ്യാഭ്യാസ വകുപ്പാണോ എക്സാക്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ഈ കേരളം ഒരു ഈ സാക്ഷരത ഉണ്ടായതുകൊണ്ടാണ് ആ പദ്ധതി അവിടെ കൊടുത്തത് കേട്ടോ. ഇനി നോക്കിക്കേ, ശ്രുതിപാഠം. നമ്മൾ കലാപാഠം പഠിച്ചു. ശ്രുതിപാഠം എന്തായിരിക്കും? ശ്രുതി സൗണ്ട് റിലേറ്റഡ് ആണ് അല്ലേ? അപ്പൊ കാഴ്ചയില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ശബ്ദദാനത്തിലൂടെ ഓഡിയോ പുസ്തകങ്ങൾ തയ്യാറാക്കുന്നതിന് വേണ്ടി ആര് കൊണ്ടുവന്ന പദ്ധതിയാണ്? നമ്മുടെ എൻ സി ആർ ടി. അപ്പൊ എന്താ, കാഴ്ചപരിധിയുള്ള കുഞ്ഞുങ്ങൾക്ക് ശബ്ദദാനത്തിലൂടെ ഓഡിയോ പുസ്തകങ്ങൾ, എന്ത് പുസ്തകങ്ങൾ? ഓഡിയോ പുസ്തകങ്ങൾ തയ്യാറാക്കുന്നതിന് വേണ്ടി ആര് കൊണ്ടുവന്ന പദ്ധതി? N C R T. Okay, then അടുത്തത് ചായം. എന്താണ് ചായം? ആ ഈ ഒരു പോയിന്റ് എന്തിനാ ഇവിടെ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ അങ്കനവാടി എന്ന് പറയുന്നത് നമ്മുടെ പരീക്ഷകളിൽ സാധാരണ പ്രീ പ്രൈമറി എക്സാംസ്, അതോടൊപ്പം തന്നെ നമ്മുടെ കെ ടെറ്റ് കാറ്റഗറി വണ്ണ്, ഇതിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതാ നഴ്സറി എക്സാംസിലൊക്കെ ഈ അങ്കനവാടികളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കും. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നമ്മുടെ ടീച്ചേഴ്സ് എക്സാംസിലൊക്കെ ഞാൻ യു പിയിലാണ് പഠിക്കുന്നത്, അവിടെ അംഗനവാടി കിട്ടില്ല എന്ന് വിചാരിക്കരുത്. അംഗനവാടിയുമായിട്ടുള്ള ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ട്. പഠിച്ചു വെച്ചോളൂ. അംഗനവാടിയുടെ മുഖച്ഛായ തന്നെ മാറ്റുകയാണ്, ചായ ഒടിച്ച് വേറെ രീതിയിലേക്ക് മാറ്റുകയാണ്. പുതിയ പദ്ധതിയാണ്. പദ്ധതിയുടെ പേര് ചായം.
അംഗനവാടിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കണം. I C D എസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തായാലും കാര്യങ്ങൾ പഠിക്കണം. അത് എവിടെ പഠിക്കും? നമ്മൾ പഞ്ചവത്സര പദ്ധതികളൊക്കെ പഠിച്ചു പോകുമ്പോഴും ഈ I C D S ഒക്കെ പഠിക്കുന്നതാണ്. എങ്കിലും I C D S ഇച്ചിരി ഇത്തിരി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ട കാരണം I C D S, ASHA worker, ഇതൊക്കെ നമുക്ക് എപ്പോഴും പരീക്ഷയ്ക്ക് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു പോർഷനാണ് കേട്ടോ. അടുത്ത പദ്ധതി എന്ന് പറയുന്നത് മിഴിയാണ്. മിഴി എന്ന് വെച്ചാൽ എന്താ? കണ്ണ് അല്ലേ? അപ്പൊ കണ്ണിന്റെ എന്താണ്? സ്കൂൾ കുട്ടികൾക്ക് സൗജന്യ നേത്ര പരിശോധന കൊടുക്കും. എന്നിട്ട് അതിനോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾക്ക് എന്താ ചെയ്യുന്നത്? സൗജന്യ കണ്ണടയും കൊടുക്കും. അപ്പൊ ആരൊക്കെ ഉണ്ടായിരിക്കും പദ്ധതിയിൽ? എന്തായാലും ഒരു ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും, സ്കൂള് എഡ്യൂക്കേഷനും ഉണ്ടാവും അല്ലേ? അപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് എന്ത് കൊടുക്കുകയാണ്? സൗജന്യ നേത്ര പരിശോധന, സൗജന്യ കണ്ണട കൊടുക്കുന്ന പ്രോഗ്രാമിന്റെ പേരെന്താണ്? മിഴി. ക്രൈറ്റീരിയ ഉണ്ട്, എല്ലാ കുഞ്ഞുങ്ങൾക്കും അല്ല കേട്ടോ. അതിൽ എന്താ എല്ലാ കുഞ്ഞുങ്ങൾക്കുമല്ല. അവിടെ നമ്മൾ എന്തൊക്കെ എടുക്കും? നമ്മുടെ ഈ വാർഷിക വരുമാനം ഒക്കെ നോക്കി തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ പദ്ധതിയുടെ പേരെന്താണ്? മിഴി എന്നുള്ളതാണ്. മറന്നു പോകണ്ട, മിഴി. അപ്പൊ നമ്മൾ ഇന്ന് കുറച്ചധികം എന്ത് പഠിച്ചു? വിദ്യാഭ്യാസ പദ്ധതികൾ പഠിച്ചു. അതായത് കുട്ടികളുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായ ഒരു കുറച്ച് പദ്ധതികൾ പഠിച്ചു. ആ പദ്ധതികളുടെ പ്രത്യേകതകൾ പഠിച്ചു. അപ്പം ഇങ്ങനെ തന്നെ നമുക്ക് മുന്നോട്ട് പഠിച്ചു പോകാം. അടുത്തൊരു വീഡിയോയുമായിട്ട് ഇതിൻ്റെ ബാക്കിയായിട്ട് ഞാനുണ്ടാകും. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പഠിക്കാം. മറന്നു പോകണ്ട, L P S A U P S A ഇനി കയ്യിലുള്ള നമ്മുടെ കയ്യിലുള്ളത് വളരെ ചുരുങ്ങിയ മാസങ്ങൾ മാത്രം. ഇപ്പോഴാണ് നിങ്ങൾ ഡിസിഷൻ എടുക്കേണ്ടത്. ഇപ്പം പഠിച്ചാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. നമ്മൾ സ്വപ്നം കണ്ടിരുന്നത് മാത്രം കാര്യമുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല അല്ലേ? നമ്മുടെ ഈ സ്വപ്നം കാണൽ യാഥാർത്ഥ്യമാക്കണമെങ്കിൽ നമ്മുടെ പ്രയത്നം അത്യാവശ്യമാണ്. ആർക്കും പ്രയത്നിക്കാൻ പറ്റും. ആ പ്രയത്നം എന്ന് പറയുന്നത് എന്തായിരിക്കണം? മത്സര പരീക്ഷയിൽ കുറച്ച് ഡിഫറൻ്റ് ആണ്. കുറച്ച് സമയം കൂടുതൽ കാര്യങ്ങൾ പഠിക്കണം, നന്നായി റിവിഷൻ ചെയ്യണം, നന്നായി എഴുതാൻ പരിശീലിക്കുകയും വേണം. ഇതൊക്കെ മസ്റ്റാണ്. പരീക്ഷകൾ എഴുതിയില്ല എങ്കിൽ മത്സര പരീക്ഷയുടെ ടൈം മാനേജ്മെൻറ്റ് ശരിയാവില്ല. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് കാണണം. നിങ്ങളുടെ പൊസിഷൻ എവിടെയാണ്? വീട്ടിലൊരു റൂമിൽ തന്നെത്താനെ ഇരുന്ന് പരീക്ഷ എഴുതിയാൽ ഞാൻ എവിടെ പ്ലേസ് ആവുന്നു എന്ന് മനസ്സിലാവില്ല. മത്സരാർത്ഥികളോടൊപ്പം തന്നെ മത്സരിക്കണം. എത്രമാത്രം നെഗറ്റീവ് വരുത്തുന്നു, എത്രമാത്രം മാർക്ക് ഓരോ സബ്ജക്റ്റിലും എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നു എന്നൊക്കെ നോക്കി വളരെ ചുരുങ്ങിയ സമയത്തിൽ അറിയാത്ത വിഷയത്തെ വേഗം പഠിച്ചെടുത്ത് എന്തായിരിക്കും അതിനൊരു സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യേണ്ടത്. ഇങ്ങനെയൊക്കെ പോയെങ്കിൽ മാത്രമേ നമുക്ക് എക്സാം വേഗത്തിൽ ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ, ആദ്യത്തെ റാങ്കിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് സ്മാർട്ട് സ്റ്റഡിയുടെ കാര്യമാണ്. ഈ സ്മാർട്ട് സ്റ്റഡി നിങ്ങൾക്കും ഉണ്ടാവണം. തീർച്ചയായിട്ടും ഈ പറയുന്ന സ്മാർട്ട് സ്റ്റഡി നിങ്ങളുടെ ആദ്യത്തെ റാങ്കിലേക്ക് എത്തിക്കും, അത് ഉറപ്പാണ്. ഏത് വിഷയവും ഒരു പ്രയാസവും ഇല്ലാതെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് അതിനുള്ള ഒരു എഫേർട്ടിനുള്ള മനസ്സുണ്ടെങ്കിൽ ഞങ്ങൾ Competitive Cracker നിങ്ങളോടൊപ്പം ഉണ്ടാകും. പുതിയ വീഡിയോസുമായിട്ട് കാണാം. Thank you so much.